കഴിഞ്ഞ വീഡിയോയിൽ പ്രസവം നിർത്തുക എന്ന പേരിൽ ചെയ്യുന്ന ശസ്ത്രക്രിയയുടെ അപകടങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ, അവരുടെ അനുഭവങ്ങൾ നമ്മൾ കണ്ട, നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞ വിഷയങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇന്ന് മറ്റൊരു ഗർഭനിരോധിത മാർഗം, അതായത് കോപ്പർ ടിയുടെ ഉപയോഗം. ശരിക്കും ഇത്തരം വിഷയങ്ങളൊക്കെ ഉപയോഗിക്കുന്ന പല ആളുകളും അവരനുഭവിക്കുന്ന അസ്വസ്ഥതകൾ ഇതുകൊണ്ടാണെന്ന് അറിയാതെ പോകുന്നു എന്നതാണ് വലിയൊരു പ്രശ്നം. കോപ്പർ ടിയുടെ സൈഡ് എഫക്റ്റ് സാധാരണ പറയാറുള്ളത് ഇൻഫെക്ഷൻസ് ഒക്കെയാണ് എങ്കിലും ആ ഒരു പ്രവണത നല്ലതാണോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സ്വാഭാവികമായി ഗർഭം ധരിക്കേണ്ട ഒരു ഗർഭപാത്രം, അതിലേക്കെത്തുന്ന ബീജം പലപ്പോഴും ആ സൈഗോട്ട് ആ കോപ്പർ ടി കാരണമായി അവിടെ നിന്ന് ഇല്ലാതാകുമ്പോൾ, ആ ജീവൻ അവിടെ നിന്ന് നഷ്ടപ്പെടുമ്പോൾ അത് നമുക്ക് അനുവദനീയമാണോ അല്ലയോ എന്ന് ചിന്തിക്കുക. ഒന്ന്. രണ്ട്, ഫോറിൻ ബോഡിയാണ് കോപ്പർ ടി. സ്വാഭാവികമായും ആ ശരീരത്തിൽ ടച്ച് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ആ ശരീരത്തിന് പല വിധത്തിലുള്ള പ്രയാസങ്ങൾ, അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയില്ലേ? കോപ്പർ ടി ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ അനുഭവം താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാകുന്ന ക്ഷീണം, അസ്വസ്ഥതകൾ, നിങ്ങളുടെ വായ്ക്കുണ്ടാകുന്ന ഉണക്ക്, ഇമോഷണലി ഉണ്ടാകുന്ന ഇംബാലൻസുകളൊക്കെയും ചർച്ച ചെയ്യണം. അതുപോലെ തന്നെ ഇനി ഒരു അനുഭവം പറയാം. ധാരാളം മക്കളുള്ള ഒരു വ്യക്തിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഈ തിയറിറ്റിക്കൽ അറിവുണ്ട്, പ്രാക്ടിക്കൽ അറിവുണ്ട്. ശരിക്കും പല തിയറിറ്റിക്കൽ അറിവുകളും നുണകളാണ്, കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പ്രാക്ടിക്കൽ സൈഡിലേക്ക് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ വരുമ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണ്. പണ്ട് കാലത്തൊക്കെ ബർത്ത് മോർട്ടാലിറ്റി കുറവായിരുന്നു, കൂടുതലായിരുന്നു, ഇപ്പോൾ കുറവാണ്. ഇതൊരു തിയറിറ്റിക്കൽ അറിവാണ്. പ്രാക്ടിക്കലി നോക്കിയാൽ അബോഷൻസ് പണ്ടുള്ളതിനേക്കാളും, അല്ലെങ്കിൽ പണ്ട് അബോഷൻ ഇല്ല, ഇന്ന് അബോർട്ട് ചെയ്യുക എന്ന പേരിൽ ചെയ്യുന്ന കൊലപാതകങ്ങൾ വളരെ മില്യൺ കണക്കിനാണ്. അപ്പോൾ തിയറിറ്റിക്കലായിട്ടുള്ള ആൾ എന്താണ് കാര്യം വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ മോഡേൺ സംവിധാനങ്ങൾ എന്തോ വലിയ സംഭവമായിട്ട് തോന്നും. പ്രാക്ടിക്കലി നോക്കിയാൽ ഇത്രയും അപകടം പിടിച്ചൊരു സാധനം വേറെ ഉണ്ടോ എന്ന് തോന്നിപ്പോകും. അപ്പോൾ കോപ്പർ ടിയുമായി ബന്ധപ്പെട്ട് തിയറിറ്റിക്കലി പറയുന്ന കുറേ സേഫ് സൈഡുകളാണെങ്കിൽ പ്രാക്ടിക്കലി അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്യണം. ഒരു പിതാവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു മകളെ കാണാൻ പോയ സമയത്ത് ശാരീരിക സൗന്ദര്യം നഷ്ടപ്പെട്ട അവസ്ഥയിൽ മകളെ കണ്ടു. അപ്പോൾ മകളോട് ചോദിച്ചു, നിന്നെ കോപ്പർ ടി ഇട്ടിട്ടുണ്ടോ? അപ്പോൾ ഭർത്താവ് നിർബന്ധിച്ചപ്പോൾ കോപ്പർ ടി ഇട്ടു അത്രേ. ആ പിതാവിന് ദേഷ്യം വന്നിട്ട് വേഗം തന്നെ അത് റിമൂവ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കാൻ പറഞ്ഞു, ആ മകളുടെ ആരോഗ്യം നന്നായിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത്തരം വിഷയങ്ങളാണ് കോപ്പർ ടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന ഡേറ്റാസ്, പ്രാക്ടിക്കൽ സൈഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവണതകൾ ആവശ്യമുണ്ടോ? വളരെ സേഫായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള അന്വേഷണങ്ങളും പഠനങ്ങളും നടക്കണം. നമ്മൾ ഗർഭ നിരോധന ശസ്ത്രക്രിയയുടെ അപകടങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, അത് നിങ്ങൾക്ക് ചർച്ചയ്ക്കായി ഇട്ട് തന്നു, നമ്മുടെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം, കൺക്ലൂഷൻ അല്ല. അതുപോലെ കോപ്പർ T ഇതുണ്ടാക്കുന്ന ഒരു സ്ത്രീയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതും സമൂഹം ചർച്ച ചെയ്യുക തന്നെ വേണം. ഇനി പുതിയ അടുത്തൊരു വിഷയവുമായിട്ട് ഈ ഗർഭനിരോധിത മാർഗങ്ങൾ, കോണ്ടം പോലെയുള്ള മറ്റു വിഷയങ്ങളെക്കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം.